നമസ്കാരം, Bhavani Kitchen ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു പായസമാണ്. നല്ല പഴുത്ത ഏത്തപ്പഴം കൊണ്ട് തയ്യാറാക്കിയ പായസം. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എന്നാൽ വളരെ വളരെ രുചികരമായ ഒരു പായസവുമാണ്. അപ്പോൾ ഇതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഇതിലേക്ക് ഒരു കിലോയോളം നല്ല തൊലി കറുത്ത ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ തൊലി കറുത്ത പഴം എടുത്താലായിരിക്കും ഈ പായസത്തിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ 1 കിലോ ഏത്തപ്പഴം, ഒരു 3/4 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കരയ്ക്ക് നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കുക, അല്ലെങ്കിൽ കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ കുറച്ചെടുത്തോളുക. അപ്പോൾ ഇനി നമുക്ക് ഈ ഏത്തപ്പഴം ഒന്ന് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ ആ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിത് കുക്കറിലാണ് വേവിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വേവിച്ചെടുക്കാവുന്നതാണ്. നല്ല പഴുത്ത പഴമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഞാനൊന്ന് നെകക്കെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു 3 വിസിൽ കേൾക്കുന്നവരെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും എനിക്ക് നല്ലപോലെ പഴം നല്ലപോലെ വെന്ത് കിട്ടും. അപ്പോൾ നിങ്ങളുടെ കുക്കറിൻ്റെ വേവനുസരിച്ച് നിങ്ങൾ നോക്കിക്കൊള്ളുക. ഞാനിപ്പോൾ ഇത് അടച്ചൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആ ശർക്കരയും കൂടെ ഒന്ന് അലിയിച്ചെടുക്കാം. ശർക്കരയിൽ നിറയെ കല്ലും അഴുക്കും ഒക്കെ കാണും. നമുക്ക് ഒന്ന് അലിയിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അതിലേക്ക് ഞാനിവിടെ 1 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. കമ്പി പരുവത്തിലൊന്നും വേണമെന്നില്ല, നൂൽ പരുവത്തിലൊന്നും വേണമെന്നില്ല. നമുക്കൊന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതിയാവും ശർക്കര. അപ്പോൾ എൻ്റെ ഇവിടെ ഒരു 3 വിസിൽ കേട്ട് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ആ പഴം നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല പഴുത്ത പഴമായിട്ട് പെട്ടെന്ന് തന്നെ അത് വേവുകയും ചെയ്തു. ഇനി നമുക്കിതൊന്ന് ചൂടോടുകൂടി തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. മിക്സിയിൽ അടിച്ചെടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ അടിച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഇത് തവി കൊണ്ടൊന്ന് ഉടച്ചെടുക്കുന്നതേ ഉള്ളൂ. മത്ത് കൊണ്ട് വേണമെങ്കിലും നമുക്കിത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ശർക്കര പാനി ഇവിടെ നല്ലവണ്ണം ഉരുകി കഴിഞ്ഞു. ഇനി നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, നൂൽ പരുവൊന്നും വേണ്ട, നമുക്ക് ഈ ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതിയാവും. ഇനി ഞാനിത് പഴം ഉടച്ച് വെച്ചതിൽ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് നേരിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം തോന്നുന്നു നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അതിലുള്ള അഴുക്കും പൊടിയൊക്കെ. ഇനി നമുക്ക് ആ പഴം നല്ലവണ്ണം ഒന്ന് ആ ശർക്കര പാനി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് തിളപ്പിക്കണം. തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഇതിപ്പോൾ നമ്മൾ പഴം നല്ലവണ്ണം ഒന്ന് കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കരുത്. പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും ഇത് പഴമായതുകൊണ്ട്.
ഇതിലേക്ക് നമുക്ക് ആദ്യം ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുത്ത് വീണ്ടും നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുക. നമുക്ക് നല്ലവണ്ണം ഇത് വരണ്ട് കിട്ടണം. അടുത്ത് വീണ്ടും ഞാൻ വീണ്ടും ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പം തന്നെ നമ്മുടെ പായസത്തിന് നല്ലവണ്ണം ആ പഴം നല്ലവണ്ണം കുറുകി വന്നു തുടങ്ങി. ഞാൻ നെയ്യ് കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് നല്ലവണ്ണം ഒന്ന് വരട്ടിയെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനുള്ള പാല് കൂടെ നോക്കാം. ഞാൻ ഒരു വലിയ തേങ്ങ തിരികെ തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നാം പാലാദ്യം ഈ ഒരു കപ്പ് പാല് വെള്ളം ഒഴിച്ചു കൊടുത്ത് പിഴിഞ്ഞെടുക്കുകയാണ്. പിന്നെ വീണ്ടും ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് അടിച്ചതിന് ശേഷം ഒരു 3 കപ്പോളം തേങ്ങാപ്പാൽ രണ്ടാം പാലും മൂന്നാം പാലുമായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നിച്ച് തന്നെയാണ് എടുത്തിട്ടുള്ളത്, പ്രത്യേകം പ്രത്യേകമായിട്ട് എടുത്തിട്ടില്ല. 3 കപ്പ് പാല് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പഴം നല്ലവണ്ണം കുറുകി വന്നു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. ആദ്യം ഞാൻ ആ രണ്ടാം പാലും മൂന്നാം പാലും എടുത്ത് വച്ചിരുന്നതിൽ നിന്നും ഒരു കപ്പ് പാൽ ആദ്യം ചേർത്ത് കൊടുക്കുകയാണ്. പാൽ ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നല്ലവണ്ണം തിളപ്പിച്ച് കുറുകി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ അത് ഏകദേശം ഒന്ന് കുറുകി വന്നു തുടങ്ങി. ഇനി നമുക്ക് ബാക്കിയിരുന്ന പാലൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാലും മൂന്നാം പാലും നമ്മൾ ആദ്യം ഒരു കപ്പ് എടുത്തിട്ട് ബാക്കി വെച്ചിരുന്നല്ലോ, അത് മുഴുവനും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ നല്ലവണ്ണം തിളപ്പിച്ച് ഒന്നുകൂടെ നല്ലവണ്ണം ഒന്ന് കുറുക്കിയെടുക്കുക. ഇപ്പോൾ പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വച്ചിരുന്ന ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. നല്ല കുറുകിയ പാലാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് പാലുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതും നമുക്ക് നേരത്തെ പോലെ നല്ലവണ്ണം തിളച്ച് കുറുകി വരണം. കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മുടെ പായസം ഇവിടെ നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇതിലപ്പുറം വെച്ച് കഴിഞ്ഞാലേ നല്ലപോലെ അങ്ങ് കുറുകി അങ്ങ് ആയിപ്പോകും. എന്ന് വെച്ചാൽ നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഇത് ഇരുന്ന് കുറുകും. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ നമുക്കതങ്ങ് വാങ്ങി വയ്ക്കാം. ഞാൻ സ്വിച്ച് ഓഫ് ചെയ്ത് വാങ്ങിക്കഴിഞ്ഞു. ഇനി ഇതിലേക്ക് അല്പം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ഒന്ന് വറുത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് നെയ്യ് ഒന്ന് ഉരുകുമ്പോഴേക്കും ആദ്യം അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. നെയ്യൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഞാനൊരല്പം നെയ്യ് കൂടുതലാണ് എടുത്തിട്ടുള്ളത്. അണ്ടിപ്പരിപ്പ് നല്ലപോലെ ഒന്ന് ഒരു പകുതിയോളം ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് കിസ്മിസ് ചേർത്ത് കൊടുക്കാം. രണ്ടും ചേർത്ത് നല്ലവണ്ണം മൂത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് പായസത്തിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഏലക്കാപ്പൊടിയും അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം ചേർത്ത് നമ്മുടെ പഴപ്പായസം ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ വളരെ സ്വാദിഷ്ടമായ ഏത്തപ്പഴം കൊണ്ട് തയ്യാറാക്കിയ പഴപ്പായസം. ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങളും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും ഒന്ന് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.